അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനികളെ, വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഓരോ വർഷവും നമ്മളിലേക്ക് കടന്നു വരുന്ന ഏറ്റവും വലിയ പുണ്യമായ അതിഥി എന്ന് പറയുന്നത് വിശുദ്ധമായ റമളാനു ശരീഫാണ്. ആ റമളാനു ശരീഫ് വിട പറയുമ്പോഴൊക്കെ നമുക്ക് വല്ലാത്ത വേദനയാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദുകളാകുന്ന നമുക്ക് നന്മകൾ ചെയ്യാനുള്ള പുണ്യങ്ങളുടെ പൂക്കാലമായി നൽകിയ മാസമാണ് പരിശുദ്ധമായ റമളാനു ശരീഫ് എന്ന് പറയുന്നത്. ആ വിശുദ്ധമായ റമളാനു ശരീഫിനെ വരവേൽക്കാൻ അതിൻ്റെ മുന്നോടിയായി നാം ഒരുപാട് തയ്യാറെടുക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു മുന്നൊരുക്കത്തിൻ്റെ മാസമായിട്ടാണ് പരിശുദ്ധമായ ശഅ്ബാൻ മാസത്തെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തുന്നത്. കാരണം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നാം പരിശോധിച്ചാൽ, അവിടുത്തെ ഹദീസുകൾ നാം പരിശോധിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനല്ലാത്ത മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ചത് പരിശുദ്ധമായ ശഅ്ബാൻ മാസത്തിലാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, മാ റഅയ്തുഹു അക്തറ സിയാമൻ മിൻഹു ഫീ ശഅ്ബാൻ. ശഅ്ബാൻ മാസത്തിനേക്കാൾ കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്തായ നോമ്പുകൾ അനുഷ്ഠിച്ച മറ്റൊരു മാസത്തെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറയുമ്പോ, ശഅ്ബാൻ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളമായി നോമ്പനുഷ്ഠിക്കുകയും ഇബാദത്തുകളിൽ സജീവമാവുകയും ചെയ്യുമായിരുന്നു. ബഹുമാനപ്പെട്ട ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു തആല അൻഹു ഹബീബായ നബിയോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അങ്ങെന്തിനാണ് നബിയെ ഇത്രയധികം ശഅ്ബാൻ മാസത്തിലെ വല്ലാതെ നോമ്പനുഷ്ഠിക്കുന്നത്, ഇബാദത്ത് ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവിടുന്ന് പറഞ്ഞു, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. അള്ളാഹുവിന്റെ റസൂൽ മറുപടി പറയുന്നത് എന്താണ് പ്രിയമുള്ളവരെ? ശഅ്ബാൻ മാസത്തിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസു ബൈന റജബിൻ വ ശഅ്ബാൻ. റജബിന്റെയും റമളാനിന്റെയും ഇടയിൽ അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, ജനങ്ങൾ അശ്രദ്ധരായി തീരുന്ന, അലസരായി മാറുന്ന ഒരു മാസമാണ് ശഅ്ബാൻ മാസം എന്ന് പറയുന്നത്. റജബ് വരുമ്പോൾ നമുക്ക് വല്ലാത്ത ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കും. അള്ളാഹുവിന്റെ മാസമെന്ന് മുത്തുനബി പരിചയപ്പെടുത്തിയ റമളാനിനെ വരവേൽക്കാനൊക്കെ റജബാകുമ്പോൾ നമ്മൾ പ്രാർത്ഥന തുടങ്ങി, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅ്ബാൻ വ ബല്ലിഗ്നാ റമളാൻ. റജബിൽ വല്ലാത്ത ആശ ആവേശമാണ്. അശ്ശഹ്റുൽ ഹറാം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നാല് മാസങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു മാസമാണ് റജബ്. പിന്നെ റമളാനിലേക്കുള്ള ഒരു കാത്തിരിപ്പ. അതിൻ്റെ ഇടയിൽ ശഅ്ബാൻ അങ്ങ് അലസരായി, മടിയന്മാരായി, നമ്മൾ അശ്രദ്ധയായി കൊണ്ട് ആ ശഅ്ബാനിനെ കടന്നു പോകുന്ന പതിവാണ്. അതിനെ അത്ര വില കൊടുക്കാറില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. റജബിന്റെയും റമളാനിന്റെയും ഇടയിൽ ജനങ്ങൾ അശ്രദ്ധരായി പോകുന്ന, ജനങ്ങൾ അലസരായി പോകുന്ന, ശ്രദ്ധയില്ലാതെയായി പോകുന്ന, വേണ്ടയത്ര പരിഗണന കൊടുക്കാതെ പോകുന്ന ശഅ്ബാൻ മാസമാണ്. അതുകൊണ്ട് ആ ശഅ്ബാൻ മാസത്തിൽ ഞാൻ വല്ലാതെ ഇബാദത്ത് ചെയ്തുകൊണ്ട് റമളാനിനെ വരവേൽക്കാൻ തയ്യാറെടുക്കുകയാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ ഹദീസിൽ നിന്ന് ഹദീസ് പണ്ഡിതന്മാർ നമുക്ക് പഠിക്കാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. പ്രിയമുള്ളവരെ, ജനങ്ങൾ അശ്രദ്ധരായിരിക്കുമ്പോൾ ചെയ്യുന്ന ഇബാദത്തിന് വലിയ മഹത്വമുണ്ട്. അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധമായ റമളാനിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് പരിശുദ്ധ ശഅ്ബാനിൽ നമ്മൾ ഒരുപാട് ഇബാദത്ത് കൊണ്ട് സജീവമാകുമ്പോ അതിന് വല്ലാത്ത പ്രത്യേകതയാണ്. അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ശഅ്ബാൻ അശ്രദ്ധയുടെ മാസമാണ്. ജനങ്ങൾ വളരെയധികം അശ്രദ്ധയായി കൊണ്ട് നീക്കിക്കളയുന്ന മാസമാ. എൻ്റെ പ്രിയമുള്ളവരെ, നോക്കൂ നിങ്ങൾ, ജനങ്ങൾ അശ്രദ്ധയിലായിരിക്കുമ്പോൾ ചെയ്യുന്ന ഇബാദത്തിന് അള്ളാഹു കൊടുക്കുന്ന പുണ്യമെന്തെന്നറിയോ? നമ്മുടെ മാർക്കറ്റുകളിൽ കച്ചവടം ചെയ്യുമ്പോൾ നമുക്കറിയാം, ചതിയും വഞ്ചനയും കള്ളസത്യവും എങ്ങനെയെങ്കിലും ചരക്കുകൾ വിറ്റഴിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ചതിയിലൂടെ കച്ചവടം നടത്തുമ്പോ ഇബാദത്തിനെ തൊട്ട് അന്യമായ സ്ഥലമാണല്ലോ നമ്മുടെ മാർക്കറ്റുകളിൽ. ആ മാർക്കറ്റിൽ വിശ്വസ്തതയോടെ സത്യസന്ധതയോടെ ആരാണോ കച്ചവടം ചെയ്യുന്നത്, ആ കച്ചവടക്കാരനെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് എന്താ പറഞ്ഞതെന്നറിയോ? അത്താജിറു സദൂഖുൽ അമീൻ മഅൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാ. വിശ്വസ്തതയോടെ സത്യസന്ധതയോടെ ആരാണോ കച്ചവടം ചെയ്യുന്നത് അവര് നബിമാര്, സിദ്ദീഖീങ്ങൾ, ശുഹദാക്കളോട് കൂടെയാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, ജനങ്ങൾ ഇബാദത്തിനെ തൊട്ട് അന്യമായി നിൽക്കുന്ന മാർക്കറ്റില് അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് സത്യസന്ധതയോടെ കച്ചവടം ചെയ്യുന്നവൻ അള്ളാഹു കൊടുക്കുന്ന സ്ഥാനമെന്താ? നബിമാര്, സിദ്ദീഖീങ്ങൾ, ശുഹദാക്കളോട് കൂടെ സ്വർഗമാണെങ്കിൽ രാത്രിയിലെ ജനങ്ങൾ അലസരായി അശ്രദ്ധതയോടെ ഉറങ്ങുമ്പോ ആ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഇബാദത്ത് ചെയ്യുന്നതിന് വല്ലാത്ത പുണ്യമുണ്ടെന്ന് പഠിപ്പിക്കുന്ന മതമല്ലേ ഇസ്ലാം. നബി തങ്ങൾ പറഞ്ഞല്ലോ, വസല്ലൂ ബില്ലൈലി വന്നാസു നിയാം തദ്ഖുലുൽ ജന്നത ബിസ്സലാം. സ്വർഗം എളുപ്പത്തിൽ സമ്പാദിക്കാൻ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ വഴിയാ രാത്രി നമസ്കാരം എന്ന് പറയുന്നത്. ജനങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് രാത്രി നിസ്കരിക്കുന്നവനാരാ? അവന് സ്വർഗത്തില് അവന് പ്രവേശിക്കാമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോ അശ്രദ്ധതയോടെ നമ്മൾ ശഅബാനിനെ വിട്ടുകളയരുത്. പരിശുദ്ധമായ റമളാനു ശരീഫിനെ അതിനെ യഥാവിധി വരവേൽക്കാൻ അതിന് മുന്നോടിയായി നമ്മൾ പരിശീലിക്കേണ്ട ഇബാദത്തുകൾ കൊണ്ട് സജീവമാകേണ്ട മാസമാണ് ശഅബാൻ മാസം. അവിടെ ഹദീസിന്റെ ബാക്കി മുത്തുനബി പറയുന്നുണ്ട്, വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു സ്സാലിഹാത്തു ഇലാ റബ്ബിൽ ആലമീൻ. അള്ളാഹുവിലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്നതും ഈ ശഅബാൻ മാസത്തിലാണ്. അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പലവിധേന മൂന്ന് രീതിയിൽ ഉയർത്തപ്പെടുന്നുണ്ടെന്നാണ്. ഒന്ന്, ദിവസങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കലേക്ക് മലക്കുകൾ നമ്മൾ ചെയ്യുന്ന അമാലുകൾ കൊണ്ട് ഉയർന്നു പോകുന്നുണ്ട്. ഓരോ ദിവസവും രാത്രിയുടെ മലക്കുകൾ, പകലിൻ്റെ മലക്കുകൾ, അങ്ങനെ മലായിക്കത്തും ബിന്നഹാർ മലായിക്കത്തും ബില്ലയിലൊക്കെ ഉണ്ട്. അവർ ദിവസവും നമ്മുടെ കണക്ക്, അമലിൻ്റെ കണക്ക് അള്ളാഹുവിലേക്ക് ഉയർത്തുന്നുണ്ട്. രണ്ടാമതായി ആഴ്ചയിലെ കണക്കെടുപ്പുണ്ട്. വർഷത്തിലുള്ള കണക്കെടുപ്പ് അത് ശഅബാൻ മാസത്തിലാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയാ, ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സ്വാഇം. എൻ്റെ അമലുകൾ ഉയർത്തപ്പെടുമ്പോൾ ഞാൻ നോമ്പുകാരനായിരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട ഉസാ ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു ചോദിച്ച ചോദ്യത്തിന് മുത്തുനബി മറുപടി കൊടുത്തത് ഇങ്ങനെയാണ്: ശഅബാൻ മാസത്തിൽ ഇത്രയധികം നോമ്പനുഷ്ഠിക്കാനും ഇബാദത്ത് ചെയ്യാനും കാരണം അവിടെ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്ന മാസം കൂടിയാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ബറാഅത്ത് നോമ്പിൻ്റെയും അതിൻ്റെ പ്രത്യേകതകളൊക്കെ അടുത്ത ആഴ്ച നമുക്ക് സംസാരിക്കാം ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, റമളാൻ വരു വരികയാണ്. ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളൂ. അതുകൊണ്ട് റമളാനിന് മുന്നോടിയായി നമ്മൾ പരിശീലനം ഇബാദത്തിന് സജീവമാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാമല്ലോ, ഒരു ഡോക്ടർ പെട്ടെന്ന് ഡോക്ടറാകുന്നില്ല.
അതിനൊരുപാട് മാസങ്ങൾ പഠിച്ച് പരിശീലിച്ചുകൊണ്ടാണ് ഡോക്ടറാകുന്നത്. ഒരു കായിക താരം പെട്ടെന്ന് കളിക്കാരൻ കായിക താരമാകുന്നില്ല. മാസങ്ങൾ നീണ്ട പരിശീലനത്തിനൊടുവിലാണ് അദ്ദേഹം കായിക താരമാകുന്നത് എന്നതുപോലെ പരിശുദ്ധമായ റമദാനിൽ അള്ളാഹു നമുക്ക് വച്ചിരിക്കുന്നതായ ഒരുപാട് ഓഫറുകളുണ്ട്, ഒരുപാട് പുണ്യങ്ങളുണ്ട്. അതൊക്കെ കരസ്ഥമാക്കാൻ, ഇബാദത്ത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ, ഒരുപാട് ഇബാദത്തിൽ മുന്നേറാൻ ഈ ശഅ്ബാൻ മാസം നമ്മൾ വിനിയോഗിക്കണം. എങ്കിൽ നമുക്ക് റമദാനിൽ ഈസിയായിക്കൊണ്ട് അമലുകൾ ഒരുപാട് ചെയ്യാൻ സാധിക്കും. അതല്ലാത്ത പക്ഷം റമദാനിൽ നമുക്ക് ഒരുപാട് അമല് ചെയ്യാനുള്ള തൗഫീഖ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് ആഖിറത്തിൽ വലിയ നഷ്ടമായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.